ഹായ്, നമസ്കാരം. അപ്പോൾ LPUPയുടെ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളെല്ലാവരും പ്രതീക്ഷയോടുകൂടിയും വളരെ ആകാംക്ഷയോടുകൂടിയും എപ്പോൾ നോട്ടിഫിക്കേഷൻ വരും അല്ലെങ്കിൽ എപ്പോൾ എക്സാം നടക്കുമെന്ന് കാത്തിരിക്കുന്ന ഒരു പരീക്ഷയാണ് LPUP, അല്ലേ? അപ്പോൾ LPUP പരീക്ഷ ഡിസംബർ 2026 ഡിസംബർ ലാസ്റ്റോടുകൂടി നോട്ടിഫിക്കേഷൻ വരികയും 2027 ജൂൺ ജൂലൈയോടുകൂടി പരീക്ഷ നടക്കുകയും ചെയ്യും. ഒരുപാട് പ്രതീക്ഷയുള്ള ആ ഒരു പരീക്ഷയ്ക്ക് മാത്രം ഫോക്കസ് ചെയ്ത ഒരുപാട് പേരുണ്ട്, അല്ലേ? അപ്പോൾ കഴിഞ്ഞ LPUP പരീക്ഷ എടുത്ത് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം ടൈറ്റായിട്ടുള്ള പരീക്ഷയായിരുന്നു. നമ്മൾ പ്രതീക്ഷിച്ച രീതിയിലല്ല ചോദ്യങ്ങൾ വന്നും ആ ഒരു പാറ്റേൺ അങ്ങനെ മാറി. കൂടുതൽ ചോദ്യങ്ങൾ +1 +2 ലെവലും SCERT ലെവലൊക്കെ കയറിയിട്ട് വളരെ നമ്മൾ പ്രതീക്ഷിക്കാത്ത ആ ഇമ്പോർട്ടൻസ് കൊടുക്കാത്ത ഭാഗത്തിനാണെന്നാണ് ചോദ്യങ്ങൾ വന്നത്. ഫിസിക്സും കെമിസ്ട്രിയൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു പരീക്ഷയായിരുന്നു LPUP. അപ്പം ഇനി അടുത്ത പരീക്ഷയ്ക്ക്, ആ കഴിഞ്ഞ പരീക്ഷ നമ്മുടെ കയ്യിൽ നിന്ന് കൈവിട്ട് പോയവരുണ്ടാവില്ലേ? പക്ഷെ അടുത്ത പരീക്ഷയ്ക്ക് നമ്മൾ എന്ത് ചെയ്യരുത്? ഒരു കാരണവശാലും നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സാവരുത്. അപ്പം നിങ്ങളെ നല്ല രീതിയിൽ മോൾഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ aims സ്റ്റഡി സെന്ററിലെ LPUPയുടെ 12-ാമത്തെ ബാച്ച് ഇന്ന് ആരംഭിക്കുകയാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ 11 ബാച്ച് അവിടെ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞ് 12-ാമത്തെ ബാച്ചാണ് ആരംഭിക്കുന്നത്. ഒരു ബാച്ചിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ക്രിസ്മസ് ആയിട്ട് ഓഫറുണ്ട്. ഇന്ന് മുതൽ അഡ്മിഷൻ എടുക്കുന്ന എല്ലാവർക്കും വൻപിച്ച ഡിസ്കൗണ്ട് ആണ്. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ആ ഒരു എമൗണ്ട് ഒന്നുമില്ല, വളരെ ചെറിയൊരു ഫീസാണ്. അപ്പം നിങ്ങൾ ഇപ്പോൾ അഡ്മിഷന് വേണ്ടി എൻക്വയറി വിളിച്ചാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഇത്രയേ ഉള്ളൂ ഫീസ് എന്ന രീതിയിൽ വിചാരിക്കും. ആ ഒരു രീതിയിലുള്ള ഫീസുമായിട്ടാണ്, ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ LPUPയുടെ ബാച്ച് ഇന്ന് ആരംഭിക്കുകയാണ് പറഞ്ഞ് ഈ ബാച്ചിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത് റെക്കോർഡഡ് ആയിട്ടുള്ള വീഡിയോ ക്ലാസ്സുകൾ, അതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള PDF materials, SCERT, NCERT 5 മുതൽ +2 പുതിയ ബുക്ക്, പഴയ ബുക്ക്, അതിനെല്ലാം PDF materials, live ക്ലാസ്സുകൾ, then SCERT, NCERT 10 model exam, statement questions ഉൾപ്പെടെയുള്ളത്, മോക്ക് ടെസ്റ്റ്, 50 മോഡൽ എക്സാം. നോക്കി, ഈ 50 മോഡൽ എക്സാം അറ്റൻഡ് ചെയ്താൽ തന്നെ നിങ്ങൾ ഏകദേശം അത്രയും കോൺഫിഡൻസ് ലെവലായി കഴിഞ്ഞു, അല്ലേ? ഇതും പോരാതെ personal mentors, follow up, model exam, current affairs എല്ലാം ഉൾപ്പെടെയുള്ള ബാച്ചാണ് ഇന്ന് ആരംഭിച്ചത്. അപ്പോൾ ഇന്ന് മുതൽ ഇപ്പം തന്നെ വിളിച്ചോളൂ. ഇന്ന് മുതൽ അഡ്മിഷൻ എടുക്കുന്ന എല്ലാവർക്കും ഓഫർ ഉണ്ട്. നിങ്ങളുടെ ഫ്രണ്ട്സിനോട് കൂടി ഒന്ന് ഷെയർ ചെയ്യുക. അഡ്മിഷന് വേണ്ടി വിളിക്കേണ്ട നമ്പർ 9446537080.